നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. ഒരു മലയാളി ലോകം ഭരിച്ചാൽ എങ്ങനെ ഇരിക്കും? ലോകം എന്ന് പറഞ്ഞാൽ കേരളം മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ചൈനയും റഷ്യയും അമേരിക്കയും യൂറോപ്പും ആസ്ട്രേലിയയും ജപ്പാനും ഒക്കെ ചേർന്ന മൊത്തം ഗ്ലോബ്, ഭൂമി ഭരിച്ചാൽ എങ്ങനെ ഇരിക്കും ഒരു മലയാളി? അങ്ങനെ ഞങ്ങളൊരു പ്രഡിക്ഷൻ നടത്തുകയാണ്. പക്ഷെ അത് മുഴുവനായിട്ട് ഞങ്ങളുടേതൊന്നുമല്ല, 99% അത് വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പല വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്നാണ് ഞങ്ങളത് ക്രോഡീകരിച്ച് പറയുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ എന്ന് പറയുന്നു. ഇപ്പോൾ കൽക്കി നമുക്കറിയാം, പുരാണങ്ങളിലൊക്കെ കൽക്കിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ പ്രതിനായകരെല്ലാം തോൽപ്പിച്ച് കൽക്കി അവതാരം ലോകം ഭരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കാലയളവ് എല്ലാവരും ഒരേ സ്വരത്തിലല്ല പറയുന്നത്, പല സമയങ്ങളിലാണ് അത് പറയുന്നത്. അതുപോലെ തന്നെ ബൈബിളിൽ അന്ത്യക്രിസ്തു വരും, ക്രിസ്തുദേവൻ്റെ രണ്ടാം വരവ്, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ തന്നെ പലരും പല രീതിയിലാണ് വിശകലനം ചെയ്തിട്ടുള്ളത്, വിശകലനങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രധാനമായിട്ടുള്ളത് ഈ അന്തിക്രിസ്തുവിനെ കുറിച്ച് പൊതുവെ ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അല്പം നെഗറ്റീവ് ഇമേജാണ് ഈ അന്തിക്രിസ്തുവിനുള്ളത്, ലൂസിഫറിന് ഉള്ളത്, ആൻറ്റി ക്രൈസ്റ്റിനുള്ളത്. ഓക്കെ, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭരണം ജനങ്ങൾക്ക് വളരെയധികം സമ്പൽ സമൃദ്ധമായ ജീവിതം കൊടുക്കുമെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. ഈ വിശകലനം നടത്തിയിട്ടുള്ളവരെല്ലാവരും തന്നെ ആ ഭരണം നന്നായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതേസമയം തന്നെ ചിലർ ഈ അന്തിക്രിസ്തുവിനെ കുറിച്ച്, ലൂസിഫറിനെ കുറിച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കാവുന്ന പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞത്, അത് പക്ഷെ പുരാണമൊന്നുമല്ല, നോസ്ട്രഡാമസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ നോസ്ട്രഡാമസ് 16-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിൽ ജീവിച്ചിരുന്ന ഫ്രഞ്ച് ജ്യോതിഷിയാണ്. അദ്ദേഹം 16-ാം നൂറ്റാണ്ടിൽ നടത്തിയിട്ടുള്ള നിരവധി പ്രവചനങ്ങൾ ഹിറ്റ്ലറിനെ കുറിച്ചും സദാമിനെ കുറിച്ചുമൊക്കെ പേരെടുത്ത് പറഞ്ഞ് പ്രവചനം നടത്തിയിട്ടുണ്ട്. അതൊക്കെ സത്യമായിട്ട് വന്നിട്ടുണ്ട്. ഹിറ്റ്ലർ എന്നുള്ള പേര് അദ്ദേഹം ഹിസ്റ്റർ എന്നാണ് പറഞ്ഞതെന്ന് മാത്രം. അതുപോലെ തന്നെ സദാമിന് മാബൂസ് എന്ന് പറയുകയും ചെയ്തു. ഈ സദാം എന്നുള്ള പേര് ഇംഗ്ലീഷിൽ എഴുതിയിട്ട് നമ്മളത് കണ്ണാടിയിൽ മിററിൽ കാണിച്ച് നോക്കിക്കഴിഞ്ഞാൽ മാബൂസ് എന്ന് തന്നെയൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഉള്ള പ്രവചനങ്ങൾ, ഇത് മാത്രമല്ല എത്രയോ പ്രവചനങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നത് അത് ശരിയായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് മൂന്ന് സമുദ്രങ്ങൾ കൂടിച്ചേരുന്ന ഒരു സ്ഥലത്ത്, ഭൂമിയിൽ മൂന്ന് സമുദ്രങ്ങൾ ചേരുന്ന ഒരു സ്ഥലത്ത് ജനിക്കുന്ന ഒരാൾ ലോകം ഭരിക്കുമെന്നാണ്. അപ്പം കൽക്കി, അന്തിക്രിസ്തു, പിന്നെ നമ്മുടെ നോസ്ട്രഡാമസിൻ്റെ സൗത്ത് ഇന്ത്യൻ അല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്ത് മൂന്ന് സമുദ്രങ്ങൾ ഒരുമിച്ച് ചേരുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, തെക്കേ ഇന്ത്യ, കന്യാകുമാരിക്ക് അടുത്ത് ജനിച്ച. അപ്പോൾ അത് മലയാളിയാവാൻ സാധ്യതയുണ്ടോ? ഉണ്ടാവാനാണ് സാധ്യത കൂടുതൽ. കാര്യം സൗത്ത് ഇന്ത്യ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാടും ആവാം, കേരളവും ആവാം. എങ്കിലും സൗത്ത് ഇന്ത്യ എന്ന് പറയുമ്പോൾ കർണാടകവും ആന്ധ്രാപ്രദേശും ഒക്കെ ഉൾപ്പെടും. എങ്കിലും കന്യാകുമാരിക്കടുത്ത് മൂന്ന് സമുദ്രങ്ങൾ ചേരുന്ന ബംഗാൾ ഉൾക്കടൽ, അറേബ്യൻ സീ, പസഫിക്, ഇതെല്ലാം കൂടെ ചേരുന്ന ഭാഗമാണ് ഈ സൗത്ത് ഇന്ത്യ. അപ്പോൾ അതിനടുത്ത് ജനിച്ച, അത് തീർച്ചയായിട്ടും കർണാടകവും ആന്ധ്രാപ്രദേശമൊക്കെ ഇച്ചിരി ദൂരെയാണ്. നമ്മൾ ഈ തിരുപ്പതിയിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, വലിയ ഒരുപാട് ദൂരമാണ് ആന്ധ്രാപ്രദേശിലൊക്കെ പോകണമെങ്കിൽ. ബാംഗ്ലൂർ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്, എനിക്കറിയാം നല്ല ദൂരമുണ്ട്. അപ്പോൾ അത്ര ദൂരം തൊട്ട് അതിൻ്റെ റീച്ച് വരുന്നില്ല. അപ്പോൾ ഒന്നുകിൽ കേരളം അല്ലെങ്കിൽ തമിഴ്നാട്. അതിൽ തന്നെ തെക്കൻ കേരളവും തെക്കൻ തമിഴ്നാടും ആണ് സാധ്യത കൂടുതൽ. അപ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും, ഞാൻ മലയാളി ആയതുകൊണ്ടല്ല, ഒരു വിശേഷണം കേരളത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്വന്തം നാട്, ഈശ്വരൻ്റെ നാടാണ് കേരളമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നമ്മളെല്ലാവരും അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു തമിഴൻ എന്നുള്ളതിനേക്കാൾ കൂടുതൽ മലയാളിക്ക് സാധ്യത കൂടുതലാണ്. അപ്പോൾ കേരളത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ കാസർഗോഡ് ജനിച്ച ഒരാൾ തെക്കേ ഇന്ത്യൻ ആണെങ്കിലും കന്യാകുമാരിക്ക് വളരെ അധികം ദൂരെയാണ് കാസർഗോഡ്. അതുപോലെ തന്നെ തൃശ്ശൂർ, തൃശ്ശൂരും ദൂരെയാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ല, പത്തനംതിട്ട ജില്ല, കൊല്ലം ജില്ല, ഇതിന് മൂന്നിനും പ്രാധാന്യം വരുന്നു. തമിഴ്നാടിനെ നമ്മൾ സൗകര്യപൂർവ്വം അങ്ങോട്ട് മറക്കുകയാണെങ്കിൽ, കാരണം അത് തമിഴ്നാട് ദൈവത്തിൻ്റെ സ്വന്തം നാടല്ലല്ലോ. MG നമ്മുടെ കരുണാനിധിയുടെ നാടാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാടല്ല. അപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം നാട് നമ്മുടെ കേരളം തന്നെയാണ്. അപ്പോൾ അടുത്ത് വരുന്നത് ഇതാണ്, കന്യാകുമാരിക്ക് അടുത്ത് കിടക്കുന്ന ജില്ലകൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഒരു മലയാളിക്ക് സാധ്യത കൂടുതലാണ്. എന്തായാലും ഉറപ്പാണ്, ഒരു കാര്യം ഉറപ്പാണ്, ഒരു സൗത്ത് ഇന്ത്യൻ ലോകം ഭരിക്കും. അത് മലയാളിയാവാനുള്ള സാധ്യത ഞങ്ങൾ കൂട്ടിച്ചേർത്തതാണ്. അത് മാത്രമാണ് ഞങ്ങളുടെ ഈ വീഡിയോയിലെ ഞങ്ങളുടെ ഒരു സംഭാവന. ഓക്കെ, എന്തായാലും ഈ പറയുന്ന സൗത്ത് ഇന്ത്യൻ ലോകം ഭരിക്കുമ്പോൾ ജനങ്ങൾക്ക് വളരെയധികം സമ്പൽ സമൃദ്ധി ഉണ്ടാകുമെന്നാണ് പൊതുവെ ഈ പറഞ്ഞ ഭൂരിപക്ഷം വിശകലനങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ കാലം ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ വേറൊരു വാൽക്കഷ്ണം ഞാൻ പറയാം. 2012 ഡിസംബർ 21-ാം തീയതി സൗരയുദ്ധത്തിൻ്റെ രാശി മാറിയിട്ടുണ്ട്, കുംഭൻ രാശിയിലേക്ക് വന്നിട്ടുണ്ട്. അതായത് ഏകദേശം 2000 കൊല്ലം കൂടുമ്പോൾ സൗരയുദ്ധം രാശി മാറുമെന്നാണ് ജ്യോതിഷന്മാർ പറയുന്നത്. അപ്പൊ കുംഭൻ രാശിയിൽ നിൽക്കുമ്പോൾ, കുംഭൻ രാശി എന്ന് പറയുമ്പോൾ ശനിയുടെ ഏറ്റവും വലിയ ശക്തിയുള്ള രാശിയാണ്. സ്വക്ഷേത്രമെന്ന് സാധാരണ ജ്യോതിഷത്തിൽ പറയും. അപ്പൊ അതിൽ ഈ സൗരയുദ്ധം നിൽക്കുമ്പോൾ ഏകദേശം 2000 കൊല്ലം കൂടുമ്പോഴാണിത്. ഈ 2000 കൊല്ലം കൂടുമ്പോഴാണ് അവതാരങ്ങൾ ഉണ്ടാവുന്നതെന്നുള്ളത് ഇതിനോട് ചേർത്ത് നമുക്ക് വായിക്കാവുന്നതാണ്. എന്തായാലും ഈ കുംഭൻ രാശിയിൽ സൗരയുദ്ധം നിൽക്കുമ്പോൾ പരമ്പരാഗതമായി വിശ്വസിക്കപ്പെട്ടു പോരുന്ന വിശ്വാസങ്ങളെല്ലാം തലകീഴ്മേൽ മറിയുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 5000 കൊല്ലമായിട്ട് ലോകത്ത് നിലനിൽക്കുന്ന കറൻസി ബേസ്ഡ് സിസ്റ്റം പോലും ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഓക്കെ, അങ്ങനെ ഈ ഒരു കാലയളവിൽ, അതായത് 2012 ഡിസംബർ 21 മുതൽ ഈ സൗരയുദ്ധം രാശി മാറിയിരിക്കുന്നു. അത് കുംഭൻ രാശിയിലാണ്. ഏറ്റവും ശക്തമായിട്ടുള്ള, ഒരുപക്ഷെ ഈ 12 രാശികളിൽ ഏറ്റവും ശക്തമായിട്ടുള്ള രാശി എന്ന് പറയുന്നത് ശനിയുടെ സ്വക്ഷേത്രമായ കുംഭൻ രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തെറ്റൊന്നും അല്ല. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ പരമ്പരാഗതമായ വിശ്വാസങ്ങളെല്ലാം തകിടം മറിയും, തലകീഴ്മേൽ മറിയുമെന്നാണ് ജ്യോതിഷന്മാർ പറയുന്നത്. ഇപ്പോൾ ഐൻസ്റ്റീൻ്റെ ഒരു ഇക്വേഷൻ ഉണ്ട്, E is equal to mc squared എന്ന് പറഞ്ഞ ഒരു ഇക്വേഷൻ. അത് തെറ്റാണെന്ന് പുതിയ വാദം വന്നിട്ടുണ്ട്. അതുപോലെ നിരവധി ശാസ്ത്ര സത്യങ്ങൾ വരെ മാറി മറിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് പലതും പ്രതീക്ഷിക്കാം. അതായത് അസാധാരണമായ പല മാറ്റങ്ങളും ലോകത്ത് സംഭവിക്കും. ഈ സൗരയുദ്ധം കുംഭൻ രാശിയിലേക്ക് രാശി മാറിയ ഈ കാലഘട്ടം. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഉത്തരം ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് ഇതാണ്: മലയാളിക്ക് സാധ്യതയുണ്ട്, ലോകം ഭരിക്കാൻ. ഓക്കെ, അങ്ങനെ തന്നെ ആവട്ടെ. എന്തായാലും ഈ പറഞ്ഞ നമ്മളിൽ ഒരാളാവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇത് ഞങ്ങൾ പ്രവചിക്കുന്നു. ഈ പ്രവചനത്തിൻ്റെ 95% ഞങ്ങൾ മറ്റ് പല വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുത്തതാണ്. ഈ മലയാളി എന്നുള്ള വേർഷൻ ഞങ്ങളുടെ സംഭാവനയാണ്. എന്തായാലും ഈ ഭരണാധികാരിയുടെ, ലോകം ഭരിക്കുന്ന ഭരണാധികാരിയുടെ ഭരണം സമ്പൽ സമൃദ്ധമായിരിക്കും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ. എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായ ആ ലോകത്ത് നമ്മുടെ ഈ കാലയളവിൽ അത് സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക്, അതല്ലെങ്കിൽ നമ്മളുടെ അനന്തര തലമുറകൾക്ക് സമ്പൽ സമൃദ്ധമായിട്ട് ജീവിക്കാനുള്ളൊരു അവസരം ഈ മഹത് ഗ്രന്ഥങ്ങളിൽ നിന്ന് ക്രോഡീകരിച്ച് വരുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ചെറിയ ഉത്തരം, ഒരു പ്രവചനമാണ് ഞങ്ങൾ പറഞ്ഞത്. അങ്ങനെ സംഭവിക്കട്ടെ. കാരണം ഈ പറഞ്ഞ ഭരണം നല്ല ഭരണമായിരിക്കുമെന്നുള്ളതാണ് എല്ലാവരും പൊതുവെ പറയുന്നത്. അങ്ങനെ ഒരു ഭരണത്തിന് കീഴിൽ നമുക്കും നമ്മുടെ അനന്തര തലമുറകൾക്കും ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.